ബേപ്പൂരിൽ തെരഞ്ഞെടുപ്പ് ആവേശമാണ്. P V Anvar U D F സ്ഥാനാർത്ഥിയാവും. കളം നിറയുകയാണ് പി വി അൻവറും മുഹമ്മദ് റിയാസും. ചാലിയം ഹാർബറിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ പിവി അൻവർ. മണ്ഡലത്തിൽ വികസന ജാഥ നടത്തി കളം നിറയുകയാണ് മന്ത്രി muhammed riyas. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പേ ബേപ്പൂരിൽ പ്രചരണാവേശമാണെന്ന് വേണമെങ്കിൽ പറയാം. വി എസ് രഞ്ജിത്ത് ചേരുന്നുണ്ട് പി വി അൻവറിനൊപ്പം. V S Ranjith, very good morning. V S Ranjith, സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചതുപോലെയാണല്ലോ ബേപ്പൂരിലെ അവസ്ഥ. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് ആവേശം ഇങ്ങനെയാണെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം എന്തായിരിക്കും എന്നുള്ളതാണ് അല്ലേ? V S Ranjith, good morning.
ആ ഡോക്ടർ അരുൺ, തീർച്ചയായിട്ടും വെരി ഗുഡ് മോർണിംഗ്. കോഴിക്കോട് ഏറ്റവും ആദ്യം, കോഴിക്കോട് എന്നല്ല സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ആദ്യം തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങി എന്ന് പറയാൻ പറ്റുന്ന ഒരു മണ്ഡലം ബേപ്പൂർ മണ്ഡലമായി മാറുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലേക്ക് ബേപ്പൂർ കടന്നിരിക്കുന്നു. ബേപ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര് എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും നമുക്ക് മുന്നിൽ പിവി അൻവർ ഇവിടെ ചാലിയത്തും ബേപ്പൂരിലുമൊക്കെ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. എൽ ഡി എഫിന്റെ പിന്നെ ഇവിടുത്തെ മന്ത്രി തന്നെയാണ് മുഹമ്മദ് റിയാസാണ്. അദ്ദേഹം ഇവിടെ വികസന ജാഥയൊക്കെ നടത്തി അദ്ദേഹവും കളം നിറഞ്ഞു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ, ഏറ്റവും ആദ്യം പ്രചരണത്തിന്റെ ആവേശമുള്ള, പ്രചരണത്തിന്റെ ചൂട് നിറഞ്ഞ ഒരു മണ്ഡലമായി മാറുകയാണ്. പിവി അൻവർ ഇവിടെ ഇപ്പോൾ ചാലിയം ഹാർബറിലുണ്ട്. സ്വാഭാവികമായിട്ടും അദ്ദേഹം സംസ്ഥാനത്തിന്റെ വികസന മുരടിപ്പും അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള പ്രചരണമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ പ്രതികരിക്കുന്നുണ്ട്.
അല്ല, അതാ പറയുന്നത്, ഇത്രയും വ്യാപാരികൾ, ഇത്രയും തൊഴിലാളികൾ, എന്താ പറയുക, മറ്റു പ്രദേശങ്ങളിൽ നിന്ന് മത്സ്യം വാങ്ങാൻ വരുന്നവർ, അവർ വന്നിട്ട് കാണുകയാണല്ലോ. ഈ പറയുന്ന ആ എന്താ പറയുക വലിയ വികസനം നടത്തിയെന്ന് പറയുന്ന ഒരു വ്യക്തി, നമ്മൾ നിൽക്കുന്ന ഈ മണ്ണ്, ഈ ചളി, ഈ ചളിവെള്ളം, അതാണ് ഒരു ഇവിടുത്തെ ഒരു ഒരു ഫിഷ് ലാൻഡിങ്.
ഈ മണ്ഡലത്തിലെ വികസന മുരടിപ്പ് ഉൾപ്പെടെ വികസ ഭരണവിരുദ്ധ വികാരം മുൻനിർത്തിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആവേശത്തിലേക്ക് കടന്നോ ശരിക്കും?
അല്ല, തീർച്ചയായിട്ടും ഇപ്പൊ ഒരു വലിയ ജാഥ നടക്കുന്നുണ്ടല്ലോ. എന്താണ് വികസന മുന്നേറ്റ ജാഥ? ആ എന്ത് വികസനം, എന്ത് മുന്നേറ്റം? അപ്പൊ എന്തിനാണ് ഒരു വികസന ജാഥ നടത്തുന്നത്? വികസനം ജനങ്ങൾക്ക് നേരിട്ട് അനുഭവപ്പെട്ട പിന്നെ ജാഥയുടെ ആവശ്യമില്ലല്ലോ. അപ്പൊ അത് മറ്റൊരു തട്ടിപ്പാ. അപ്പൊ ഞങ്ങളിവിടെ ഒരു ജാഥ നടത്തുന്നുണ്ട്, യു ഡി എഫ്. അത് വികസന തട്ടിപ്പിന്റെ സത്യാന്വേഷണ ജാഥയാണ്.
സ്ഥാനാർത്ഥിയാവുന്ന കാര്യം ഉറപ്പായോ?
അല്ല, അതൊക്കെ നമുക്ക് തീരുമാനിക്കാം, അതവിടെയൊക്കെ നിൽക്കട്ടെ. ഇവിടെ ആരെങ്കിലും മത്സരിക്കണല്ലോ. അപ്പൊ അല്ല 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 അത് അത് നമുക്ക് നോക്കാം, നമുക്ക് കുറച്ചുകൂടി കഴിയട്ടെ.
താങ്കളുടെ പ്രചരണത്തിലേക്ക് താങ്കൾ എപ്പോഴും ഈ മരുമോൻ എന്ന് വിളിക്കാറുണ്ട്, മരുമോനിസ് എന്നുള്ളത്. അത് ശരിക്കും ഒരു അരാഷ്ട്രീയമായ വാദമല്ലേ? കാരണം അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ ദേശീയ അധ്യക്ഷനായിട്ടും ഇവിടെ മത്സരിച്ച് എം എൽ എ ആയിട്ടൊക്കെ വന്ന ഒരാളാണ്. അദ്ദേഹം ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റായിരുന്നു, വാർഡിലേക്ക് മത്സരിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഘട്ടത്തിലും രാഷ്ട്രീയക്കാരനായിരുന്നു.
അതിലൊന്നും ഒരു തർക്കവുമില്ല, അദ്ദേഹം രാഷ്ട്രീയക്കാരനല്ല എന്നുള്ള വാദവുമില്ല. പക്ഷേ ഒരു ഗവൺമെന്റിനെയും ഇവിടുത്തെ ഒരു സംവിധാനത്തെയും ഒരു പാർട്ടിയെയും കുടുംബാധിപത്യ രാഷ്ട്രീയം ഉപയോഗിച്ചുകൊണ്ട് ചവിട്ടിപ്പിടിച്ചിരിക്കുകയാണ്. എളമരം കരീം എവിടെ?
മോഹനൻ മാഷ് എവിടെ? പ്രദീപ് കുമാർ എവിടെ? ഇവിടെ ഉണ്ടായിരുന്ന ഉത്തരവാദിത്തപ്പെട്ട സഖാക്കളെവിടെ? ഏത് ഏത് നേതാവാണ് ആ പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തത് ഇവിടെ ഉള്ളത്? ഏത് തൊഴിലാളികളാണ് അവരെ കൂടെ ഉള്ളത്? ഒരു തൊഴിലാളി എന്നുള്ള വാക്ക് ഞാൻ ഇപ്പൊ അദ്ദേഹത്തിന്റെ പ്രസംഗം മിനിയാന്ന് നടന്ന ഈ സമരജാഥയുടെ ഇവരുടെ എന്താ പറയാ ഈ വികസന ജാഥയുടെ ഇരുപത്തിനാല് മിനിറ്റ് മുപ്പത്തി ആറ് സെക്കൻഡാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം. ആ പ്രസംഗത്തിൽ എവിടെയെങ്കിലും തൊഴിലാളി എന്നൊരു വാക്ക് ഉപയോഗിച്ച് നിങ്ങൾ നോക്ക്. അദ്ദേഹം അപ്പോഴും പറയുന്ന എന്താ പറയാ രാജ്യത്തെ ടൂറിസം വികസനത്തെ കുറിച്ചാ. ഇവിടെ ഈ പട്ടിണി പാവങ്ങൾ ഈ കടലിനോട് മല്ലടിച്ച് ജീവിക്കുന്നവര്, ഇവര് രാവിലെ വഞ്ചി കയറി പോകുമ്പോൾ തിരിച്ചു വരുന്ന യാതൊരു പ്രതീക്ഷയും അവർക്കുമില്ല, അവരുടെ കുടുംബങ്ങൾക്കുമില്ല. ജീവൻ പണയം വെച്ചിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ഈ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഒരു വാക്ക് ആ ജാഥയിലുണ്ടോ നോക്കുങ്ങൾ, ഇവിടുത്തെ പ്രവർത്തനത്തിലുണ്ടോ നോക്കുങ്ങൾ. അപ്പൊ ഞാൻ മരുമോനിസം എന്ന് പറയുന്നത് മരുമോനായതിന്റെ ലഹരിയിലാണ് അദ്ദേഹം. അത് തന്നെയാണ് മരുമോനിസം. എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് ഒരു വിദ്വേഷവും ഇല്ല, ഒരു പ്രയാസമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ നടപടികൾ, ഒരു മരുമകൻ, ഒരു മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും, നമ്മൾ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ കാണുന്നുണ്ട്. ആ തമിഴ്നാട്ടിലും കർണാടകയിലും കണ്ട ആ മരുമോനിസവും ആ മകൻ രാഷ്ട്രീയവും ഇവിടെ പ്രാവർത്തികമാക്കി. അത് ശരിയല്ല എന്ന നിലപാടാണ് എൻ്റെത്. ആ നിലപാട് ഇപ്പോഴും ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അത് ജനങ്ങളോട് ഞങ്ങൾ സം
ആളുകളുടെ പ്രതികരണം എങ്ങനെയുണ്ട്?
ആളുകളെ പ്രതികരണം ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ.
നാൽപ്പത് കൊല്ലായി.
ഞാൻ ഒരു ഒരു കാര്യം പറയാം, ഈ കടലോര മേഖലയിൽ ഇത്രയും സമാധാനമുള്ള മനുഷ്യന്മാര് ഒരു പക്ഷേ ഈ ചാലിയത്തും കടലുണ്ടിയും ഉണ്ടാവുള്ളൂ. ഈ ദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇത് സഹിച്ചിട്ട് മിണ്ടാതെ നിൽക്കുന്ന പച്ചപ്പാവങ്ങളാണ് ഈ ചുറ്റും നിൽക്കുന്ന മനുഷ്യന്മാർ. ഓല് ഇതുവരെ വൈകാരികമായി പ്രതികരിച്ചിട്ടില്ല.
Thank you. അപ്പോ വലിയ പ്രചരണത്തിന്റെ ആവേശത്തിലാണ് പിവി അൻവർ ഉള്ളത്. അദ്ദേഹം മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കുന്നു എന്നുള്ളത് തന്നെ ഇവിടെ വലിയൊരു മത്സരത്തിന്റെ ആവേശം ഉണ്ടാക്കുന്നുണ്ട്. കാരണം പിണറായി വിജയനെതിരെ സംസാരിച്ച് ആ മുന്നണിയിൽ നിന്ന് പുറത്തു വരികയും പിന്നീട് മത്സരരംഗത്തെത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ മണ്ഡലം ഏത് എന്ന കാര്യത്തിൽ വലിയ തർക്കം, വലിയ ഒരു ആശങ്കയുണ്ടായിരുന്നു. ആ മണ്ഡലം ബേപ്പൂരാണ് എന്ന കാര്യം ഇപ്പോൾ ഉറപ്പിച്ച് അവിടെ പ്രചരണം തുടങ്ങിയിരിക്കുകയാണ് പിവി അൻവർ.
ആരുടെ കടവിൽ ബോട്ടെടുക്കും എന്നുള്ളതാണ് ചോദ്യം. ആ, മുഹമ്മദ് റിയാസും വളരെ ആക്റ്റീവാണെന്ന് തോന്നുന്നു അല്ലേ? കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളിലായിട്ട് ഒരു പ്രചരണത്തിന് സമാനമായ രീതിയിലാണല്ലോ ആ, ഇഷ്ടനും മണ്ഡലത്തിൽ കറങ്ങുന്നത്.
തീർച്ചയായിട്ടും മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡലത്തിൽ ഇരുപത്തി ഒൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമുള്ള ബേപ്പൂർ എന്ന് പറഞ്ഞാൽ ഇടതു മുന്നണിയുടെ കോട്ടയായിട്ടുള്ള, ഇക്കാലം അത്രയും ഇടതു മുന്നണി മാത്രം ഒരു എം എൽ എ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മണ്ഡലം കൂടിയാണ്. അത് വി കെ സി ആണെങ്കിലും എളമരം കരീം ആണെങ്കിലും മുഹമ്മദ് റിയാസ് ആണെങ്കിലും ഒക്കെ വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചിട്ടുണ്ട്. കോഴിക്കോട് കോർപ്പറേഷന്റെ കണക്കെടുത്താലും കോർപ്പറേഷനിൽ ആകെ എലത്തൂരിലും ബേപ്പൂരിലും അതുപോലെ തന്നെ കോഴിക്കോട് നോർത്തിലുമാണ് സി പി എമ്മിന് ഭൂരിപക്ഷമുള്ളത്. അപ്പോഴും അതായത് ഒരു വലിയ തരംഗം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അനുകൂലമായി ഉണ്ടായി എന്ന് പറയുമ്പോഴും എൽ ഡി എഫിനൊപ്പം നിന്ന ഒരു പ്രദേശമാണ് ബേപ്പൂർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ബേപ്പൂരിൽ മുഹമ്മദ് റിയാസ് ഇപ്പോഴും പ്രചരണത്തിന്റെ ഒരു ആവേശം പിവി അൻവർ വന്നുകൊണ്ട് കുറച്ച് നേരത്തെ തുടങ്ങിയോ എന്ന് നമുക്ക് സംശയിക്കാവുന്നതാണ്. കാരണം ഇവിടെ വികസന മുന്നേറ്റ യാത്ര നടത്തുന്നു, ഓരോ പ്രദേശത്തും വാർഡുകളിലും റെസിഡൻസ് അസോസിയേഷന്റെ പരിപാടികളിലും ഒക്കെ വളരെ സജീവമായി മന്ത്രി പങ്കെടുക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഒരു അനൗദ്യോഗികമായ പ്രചരണം തുടങ്ങുമ്പോൾ അതിൻ്റെ ഒരു അലയൊലി എന്ന രീതിയിൽ മുഹമ്മദ് റിയാസും മണ്ഡലത്തിൽ വളരെ സജീവമാണ്. അല്ലെങ്കിലും അദ്ദേഹം ഞായറാഴ്ചകളിൽ ഈ മണ്ഡലത്തിൽ ഉണ്ടാവാറുണ്ട്. Doctor Arun.
Okay, thank you V S Ranjith. അപ്പോൾ ബേപ്പൂരിലാണ് വി എസ് രഞ്ജിത്ത് നിന്നത്. ബേപ്പൂരിൽ ഇപ്പോൾ ഒരു ഇലക്ഷൻ പ്രഖ്യാപിച്ച് സ്ഥാനാർത്ഥിയും വന്ന ഒരു മട്ടിലാണ്. പിവി അൻവർ ഇറങ്ങുന്നു, മുഹമ്മദ് റിയാസ് ഇറങ്ങുന്നു. വൈകുന്നേരമൊക്കെ മുഹമ്മദ് റിയാസ് പല വീടുകളിലും പോയി ഭക്ഷണമൊക്കെ കഴിച്ച് ആ, മൈതാനത്തേക്ക് ഇറങ്ങി വളരെ സജീവമാകുന്നു. ഒരു ഘട്ടത്തിൽ അങ്ങനെ അന്വ- ആ, മത്സരം തുടരുകയാണ്. കടുത്ത മത്സരം ഉണ്ടാവും കേട്ടോ. എല്ലായിടങ്ങളിലും നല്ല മത്സരം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ബേപ്പൂര് ശ്രദ്ധാകേന്ദ്രം കൂടിയാണ് Muhammad Riyas versus P V Anvar. അപ്പോൾ.